തമാശക്കാണെങ്കിൽ ഇവളെന്നെ കുറച്ച് ചീത്തയൊക്കെ പറയും.
അത് അച്ഛൻ വെറുതെ പറഞ്ഞോ? അല്ല, വെറുതെ അല്ല, ഞാൻ ചീത്തയൊക്കെ പറയലുണ്ട് കേട്ടോ.
ഈ അഭിനയിക്കാനൊന്നും അറിഞ്ഞുകൂടെ ഇതിന്.
അതൊക്കെ വെറുതെ പറയട്ടോ, നല്ല ഉഷാറായിട്ട് മൂപ്പര് അഭിനയിക്കും. അപ്പൊ അച്ഛൻ വേഗം പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരും. ഏത് ഉറക്കത്ത് വിളിച്ചാലും അച്ഛൻ വന്നിട്ട് അഭിനയിക്കും കേട്ടോ. അതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ മിന്നുവോ?
വേഗം വാ, അച്ഛൻ അവിടെ സെറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വേഗം അച്ഛൻ്റെ വിശേഷങ്ങൾ അറിയാലോ. Hi, hello, good evening. MINU's Talks-ന്റെ മറ്റൊരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയ സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. കുറേ പേര് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ അഭിനയിച്ച അച്ഛനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് അച്ഛനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. അച്ഛൻ്റെ അഭിനയം ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അച്ഛൻ്റെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ആരാണ്, റിലേറ്റീവ് ആണോ, അയൽവാസിയാണോ, അല്ലെങ്കിൽ അമ്മായി അച്ഛനാണോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കുറിച്ചുള്ള വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അച്ഛൻ്റെ വീട് ഞങ്ങളുടെ വീട്ടിന് തൊട്ടടുത്ത വീട് തന്നെയാണ്. ആ വീട്ടിൽ നിന്ന് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അച്ഛനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതിന് ഒരു റിപ്ലൈ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അവിടെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ. അച്ഛൻ്റെ വീട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട് തന്നെയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാരണം കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്ത ഒരു വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം, ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. വാ, വേഗം വാ, അച്ഛൻ അവിടെ സെറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം അച്ഛൻ്റെ വിശേഷങ്ങൾ അറിയാലോ.
ഇതാണ് കേട്ടോ അച്ഛൻ്റെ വീട് വരുന്നത്. ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ.
വാ, നമുക്ക് നോക്കാം.
ആ മിന്നുവോ?
അച്ഛാ, അപ്പൊ നമ്മൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലേക്ക് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. വാ, ഇരിക്കും, നമുക്ക് അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം.
ആ ആ
ആണ് നമ്മുടെ അച്ഛൻ, നമ്മുടെ വീഡിയോയിലൊക്കെ അഭിനയിച്ച അച്ഛൻ. അപ്പൊ അച്ഛന് നമ്മുടെ ഫാമിലിയോട് എന്തൊക്കെയാ പറയാനുള്ളതെന്ന് അച്ഛൻ തന്നെ പറയും.
നമസ്കാരം. ഞാനൊരു ബാർബർ തൊഴിലാളിയായിരുന്നു. പിന്നെ സുഖമില്ലാണ്ടായപ്പം ഇപ്പം വീട്ടിൽ തന്നെയാണ്, എങ്ങോട്ടും പോകലൊന്നുമില്ല, ഇവിടെ തന്നെയാണ്.
അച്ഛൻ വീഡിയോയിൽ അഭിനയിക്കുന്ന പോലെയാണ് അച്ഛൻ സംസാരിക്കുന്നത്. എന്താ വെച്ചാൽ അച്ഛന് ഇങ്ങനെ ക്യാമറക്ക് മുന്നിൽ ഇങ്ങനെ നേരിട്ട് സംസാരിച്ചൊന്നും ശീലമില്ല. അപ്പൊ അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ സംസാരിക്കുന്നത്. പക്ഷെ ബാക്കി വിശേഷങ്ങളൊക്കെ അച്ഛൻ പറയും കേട്ടോ.
അവളെൻ്റെ അയൽവാസിയാണ്. ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞില്ലേനും അവളൊക്കെ ഓരോന്ന് ഡയലോഗൊക്കെ പറഞ്ഞു തന്നതാണ്.
ഫസ്റ്റ് ടൈം ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ജസ്റ്റ് ഇവിടുന്ന് കുറേ വീഡിയോ മുന്നേ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വേലുക്കുട്ടിയേട്ടൻ്റെ ഭാര്യ വസന്ത എന്ന് പറഞ്ഞിട്ട് മൂപ്പര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ അമ്മായിച്ചൻ വേണമെങ്കിൽ മൂപ്പരെ കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് തന്നെ ജസ്റ്റ് വേലുക്കുട്ടിയേട്ടൻ്റെ അത് ചോദിക്കുന്നത്, നിങ്ങളൊന്ന് ഒന്ന് നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യമൊക്കെ മൂപ്പർക്ക് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ആൾക്കാരെന്ത് പറയും, അയ്യോ അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ അയ്യോ ഇവരൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങി, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മൂപ്പരുടെ അടുത്ത്. പിന്നെ 2-3 വീഡിയോസൊക്കെ ചെയ്ത് ആദ്യം ഡയലോഗൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ഉഷാറായിട്ട് ഡയലോഗൊക്കെ ഫസ്റ്റ് ടേക്ക് തന്നെ സെറ്റാക്കി ശരിയാക്കി എടുക്കും വേലുക്കുട്ടിയേട്ടൻ അല്ലേ? ഇനി ബാക്കി വിശേഷങ്ങൾ വേലുക്കുട്ടിയേട്ടൻ പറയും. വേലുക്കുട്ടിയേട്ടൻ്റെ സംസാരമാണ് അവർക്ക് കേൾക്കേണ്ടത്, എൻ്റെ സംസാരമല്ല.
ഈ അഭിനയിക്കാനൊന്നും അറിഞ്ഞുകൂടെ ഇനിയും.
അതൊക്കെ വെറുതെ പറയട്ടെ, നല്ല ഉഷാറായിട്ട് മൂപ്പര് അഭിനയിക്കും.
ഇത്ര വയസ്സായിട്ട് ആൾക്കാരെന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിച്ച മടിയുണ്ടായിരുന്നു.
അങ്ങനെ ഭയങ്കര മടി ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരെ അടുത്തുനിന്ന് എന്തായിരിക്കും റെസ്പോൺസ് എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ. ആദ്യം 2 വീഡിയോ ചെയ്തപ്പോൾ പിന്നെ ഞാനില്ല എന്ന് പറഞ്ഞ് പോയ ആളാണ്, ഞാനില്ല ഇനി വീഡിയോയിലെന്ന് പറഞ്ഞ് പോയ ആളാണ്. കാരണം ചില ആൾക്കാർ നല്ലത് പറഞ്ഞാൽ ചിലപ്പോൾ കളിയാക്കുന്ന രീതിയിലാണ് മൂപ്പർക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ മൂപ്പര് സെറ്റായി ഉഷാറായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറേ ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായി.
അതൊക്കെ അച്ഛന് ഭയങ്കര സന്തോഷം. അച്ഛന് വരുന്ന ഓരോ കമൻസും ഞാൻ ഇവിടെ വന്നിട്ട് അച്ഛന് വായിച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
ആ
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമല്ലേ?
ഓ, സന്തോഷമുണ്ടായിരുന്നു.
അതായത്
ആദ്യം അവൾ ചാനൽ തുടങ്ങുന്ന ഇവിടെ വന്ന് പറഞ്ഞ്
അങ്ങനെ ചാനൽ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം അമ്മേനെ എനിക്ക് അറിയാൻ മതിയാവുമല്ലോ. അമ്മയും ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും മാത്രമായിട്ടായിരുന്നു ഞങ്ങൾ ആദ്യം വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് അവർ ജോലിക്ക് പോകുന്നതാണ്. അപ്പം അവരെപ്പോഴും എനിക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പം എക്സ്ട്രാ ഇങ്ങനെ വേറെ വീഡിയോസ് 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ വീഡിയോസ് ഇടണമെങ്കിൽ നമുക്ക് ആൾക്കാർ വേണമല്ലോ. അപ്പം ഞാൻ ആദ്യം വേറെ 2-3 പേരെ എനിക്ക് കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ അഭിനയിച്ച്. അതൊക്കെ ഞങ്ങളുടെ റിലേറ്റീവ് തന്നെയാണ്, റിലേറ്റീവ് അയൽവാസിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവരൊക്കെ വന്ന സമയത്ത് എനിക്ക് കുറേ കഥാപാത്രങ്ങളെ കിട്ടി. എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ വന്നിട്ട് അല്ലേ. ഇനി അച്ഛൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അച്ഛൻ പറയും.
എൻ്റെ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു.
അതാ അച്ഛനോട് നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ കമൻസിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. പിന്നെ അച്ഛനോട് ഇനി അച്ഛൻ എന്തെങ്കിലും മാറ്റം വരുത്തണോ, അച്ഛൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡിഫറൻസ് ചെയ്യണോ, അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻസിൽ അച്ഛൻ്റെ അടുത്ത് പറയാവുന്നതാണ്. കമൻസ് ഞാൻ എന്തായാലും അച്ഛൻ്റെ അടുത്ത് വായിച്ചു കൊടുക്കും.
ഇവള് ഓടി വരും, ഇങ്ങനെ സീനുണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട്.
ഭയങ്കര എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടായി നിൽക്കാറുണ്ട് കേട്ടോ. എനിക്ക് കഥ കിട്ടാത്ത സമയത്ത് ഇങ്ങനെ കിട്ടുന്ന പെട്ടെന്നായിരിക്കും കഥ കിട്ടുക. അപ്പോൾ അയ്യോ ഓടി വന്നിട്ട് അപ്പം തന്നെ പറയും അയ്യോ വേഗം മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, അത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് അച്ഛൻ എന്ന് പറയുന്നത്.
അപ്പം എനിക്കിതിൽ വലിയ ഇഷ്ടമാണ്. ഇത് കമൻസൊക്കെ കേട്ടപ്പോൾ
അതെ, ഈ കമൻസ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം ഞാൻ ഇല്ലാന്ന് പറഞ്ഞ് പിറകോട്ട് മാറിയ ആള് ഇപ്പോൾ ഏത് ഇത് വിളിച്ചാലും പെട്ടെന്ന് തന്നെ ഓടി വരും. കാരണം അത്രയും നല്ല കമൻസ് ആണ് വന്നിട്ടുള്ളതെന്ന്.
ആ
പിന്നെ ഇവിടെ നാട്ടിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ഓ ഉണ്ട് ഉണ്ട്.
നാട്ടിൽ തന്നെ കുറേ ആൾക്കാർ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നല്ല.
ആ
പിന്നെ കുറേ പേര് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ കോള് വരും അച്ഛന്, അച്ഛൻ വസന്തേച്ചിക്ക് കോള് വരും, ഇങ്ങനെ നന്നായിട്ടുണ്ട്, കരഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കോള് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ അച്ഛൻ്റെ എന്താണ്, അച്ഛൻ്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉണ്ട്.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അപ്പോൾ ഇനിയും ഇനിയും അഭിനയിക്കണം എന്ന് അച്ഛന് തോന്നുന്നുണ്ട് അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്. തമാശക്കാണെങ്കിൽ പോലെ എന്നെ കുറച്ച് ചീത്തയൊക്കെ പറയും.
അത് അച്ഛൻ വെറുതെ പറഞ്ഞോ? അല്ല വെറുതെ അല്ല, ഞാൻ ചീത്തയൊക്കെ പറയലുണ്ട് കേട്ടോ. പക്ഷെ ആ ഡയലോഗ് തെറ്റിക്കുമ്പോൾ കുറേ പ്രാവശ്യം പറഞ്ഞെടുത്ത് തെറ്റിക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് ചീത്തയൊക്കെ പറയും. അച്ഛൻ്റെ വേറൊരു ഹൈലൈറ്റ് വെച്ചാൽ അച്ഛന് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗിലപ്പുറം അച്ഛൻ എന്താ വെച്ചാൽ ഒരു മോളെ മോനെ എന്നുള്ളത് ഒരു 10 തവണയെങ്കിലും അച്ഛൻ കൂട്ടും. അത് അച്ഛൻ്റെതായ ഒരു ഡയലോഗ്. എത്ര ഡയലോഗ് മാറ്റി പറഞ്ഞാലും ഈ മോളെ മോനെ എല്ലാവരും മോളെ മോനെ എന്ന് വിളിച്ചിട്ടുള്ളൊരു ശീലമാണ് അച്ഛന്. അപ്പോൾ ഡയലോഗിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ ഡയലോഗിലും മോളെ മോനെ എന്നുള്ള ഒരു മോളാണെങ്കിൽ ഒരു മോളെ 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 എന്ന് കുറേ പ്രാവശ്യം ഉണ്ടാവും.
ആ
എന്നിട്ട് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നതാണ്, ഒരു മോള് രണ്ട് മോളൊക്കെ ആക്കിയിട്ട്. പിന്നെ
വീട്ടിലിരുന്നിങ്ങനെ മുഷിയല്ലേ, അഭിനയിക്കാൻ പോകുന്നതിനെ കൊണ്ട് സമയം പോകുന്ന അറിയില്ല.
അതന്നെ, ഇപ്പോൾ സമയം പോകുന്നത് അച്ഛനറിയില്ല. മറ്റ് അച്ഛൻ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ സമയം പോക്കല്ലേ ചെയ്യുക.
ആ
അപ്പോൾ ഇതിൽ വരുമ്പോൾ അച്ഛനൊരു അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ സീൻസൊക്കെ ചെയ്യാനും വീഡിയോസ് ചെയ്യാനും ഇപ്പം അച്ഛന് ഇഷ്ടമാണ്.
എനിക്കിപ്പം വളരെ സന്തോഷമാണ്. എന്നെ കുറേ ആൾക്കാരിപ്പം അറിഞ്ഞ് നല്ലോണം.
അതന്നെ, വീട്ടിൽ അച്ഛൻ എന്താ പറയുക, ഇവിടുന്ന് വീട് പിന്നെ അമ്പലം അങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞിരുന്ന ഒരാളാണ്.
ആ ആ
അപ്പം ഇപ്പം എന്ന് വെച്ചാൽ അച്ഛനെ ഒരുപാട് ആൾക്കാർ അറിയും.
അറിഞ്ഞ്.
അപ്പോൾ പുറത്ത് പോയാൽ അച്ഛനെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ.
ആ ആ ആ ആ
അച്ഛന്മാൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടുന്ന് ഒരു നേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പം അച്ഛനെ തിരിച്ചറിയാൻ തുടങ്ങി. അതിൽ അച്ഛന് ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ?
ആ
അങ്ങനെ അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ ഒരുവിധമൊക്കെ പറഞ്ഞു കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു.
സന്തോഷമുണ്ട്.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് അച്ഛൻ അങ്ങനെ സംസാരിക്കാറില്ല. അതുകൊണ്ടാണ് കൂടുതലും ഇപ്പം ഞാൻ തന്നെയാണ് പറഞ്ഞത്. അച്ഛൻ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ സംസാരിക്കുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ബാക്കി എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് അച്ഛനെ കുറിച്ച് അറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാം. നമ്മൾ അതിനുള്ള റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും, തരുന്നതായിരിക്കും കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും കാണണം.
അതെ, നമ്മുടെ വീഡിയോ ഇനിയും ഞങ്ങൾക്ക് ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങളെ വീഡിയോസ് കാണണം. അച്ഛൻ്റെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.
ആ.
അടുത്ത അച്ഛൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അടുത്ത വരാനുള്ളത് അച്ഛൻ്റെ ഒരു വീഡിയോ ആണ്. ഇപ്പം 2 പാർട്ടായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ആ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം ബാക്കി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അച്ഛൻ ടാറ്റ കൊടുക്ക്. ടാറ്റാ.